എപ്പോഴും അങ്ങനെയുള്ള കാര്യം വരുമ്പോൾ നമുക്ക് ആദ്യം അത് വിശ്വസിക്കാൻ പറ്റില്ല പ്രൈം മിനിസ്റ്റർ ഓഫീസിൽ ഞാൻ പറ്റില്ലല്ലോ അവർക്കിത് പറഞ്ഞ് ഓക്കേ എന്ന് ചോദിക്കണം അല്ലേ ആ കിട്ടിയാലേ അവർക്ക് അപ്പൊ അത് ആദ്യം നമുക്ക് നമ്മൾ സ്വപ്നത്തിൽ പോലും ചിന്തിക്കാത്തൊരു കാര്യമാണ് അല്ലേ ഒരു ഒരു സ്വപ്നത്തിൽ പോലും ഇല്ലാത്ത ഒരു അതിനൊരു ആ ഒരു മൊമെന്റ് പറയുന്നത് പിന്നെ നമുക്ക് നിർവചിക്കാൻ പറ്റില്ല എന്നാലും ഒരു സത്യമാണോ ഇല്ലയെന്ന് നമ്മൾ ചിന്തിച്ചു പോകുന്ന ഒരു പ്രാവശ്യങ്ങളാണ് ചോദിക്കും എന്താണ് ഒന്നുകൂടെ പറയുമെന്ന് കൺഫേം ചെയ്യുന്നത് എനിക്ക് ആദ്യത്തെ ഒരു നാഷണൽ അവാർഡ് കിട്ടിയപ്പോൾ എന്നെ വിളിച്ചു പറഞ്ഞപ്പോൾ ഞാൻ ഒന്നുകൂടെ പറയാം ിൽ നിന്നാണ് ഞാൻ പറയുന്ന ബഹുമതിയായിട്ട് ഞാൻ കാണുന്നില്ല എല്ലാവർക്കും ഷെയർ ചെയ്യാൻ ഞാൻ ആഗ്രഹിക്കുന്നത് മലയാള സിനിമയ്ക്കുള്ള ബഹുമതി മലയാളത്തെ സ്നേഹിക്കുന്ന മലയാളി പ്രേക്ഷകരെ അല്ലെങ്കിൽ മലയാള സിനിമ